എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam 36-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ആഖേടോപഗതോർജുനഃ സുരഗവേ സംപ്രാപ്ത സമ്പദ്ഗണൈസ്ത്വത്പിത്രാ പരിപൂജിത പുരഗതോ ദുർമന്ത്രിവാചാ പുനഃ ഗാം ക്രേതും സജീവം നിയുക്ത കുധിയാ തേനാപി രുന്ധന്മുനി പ്രാണക്ഷേപസരോഷഗോഹതചമൂചക്രേണ വത്സോഹൃദ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ആഖേടോപഗതു വേട്ടയാടാൻ വേണ്ടി വനത്തിലെത്തിച്ചേർന്ന അർജുന കാർത്തവീര്യാർജുനനെ സുരഗവി സംപ്രാപ്ത കാമധേനുവിൽ നിന്ന് ലഭിച്ച സമ്പദ്ഗണൈ സമ്പദ് സമൃദ്ധി കൊണ്ട് ത്വത്പിത്ര അങ്ങയുടെ പിതാവ് പരിപൂജിത സപരിവാരം സൽക്കരിച്ചു. പുരഗതോ ദുർമന്ത്രിവാച പുന പുന പുരഗത ദുർമന്ത്രിവാച പിന്നീട് നഗരത്തിൽ അതായത് കൊട്ടാരത്തിൽ തിരിച്ചെത്തിയിട്ട് ദുഷ്ടനായ മന്ത്രിയുടെ ഉപദേശപ്രകാരം ഗാം ക്രേതും സജീവം നിയുക്ത കാമധേനുവിനെ പിടിച്ചു കൊണ്ടുവരാൻ ആ മന്ത്രിയെ തന്നെ രാജാവ് നിയോഗിച്ചു. കുധിയാ തേന അപി ദുർബുദ്ധിയായ ആ മന്ത്രിയാൽ രുന്ധൻ കോപിച്ച മുനിപ്രാണക്ഷേപ സരോഷ ഗോഹത ചമൂചക്രേണ ബലമായി പശുക്കുട്ടിയെ പിടിക്കുന്ന ആ അക്രമം തടയാൻ ചെന്ന ജമദഗ്നിയെ അവർ വധിച്ചു. വത്സോഹൃത പശുക്കുട്ടി അങ്ങനെ അപഹരിക്കപ്പെട്ടു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? നായാട്ടിനായി വനത്തിലെത്തിയ കാർത്തവീര്യാർജുനനെ അങ്ങയുടെ പിതാവായ ജമദഗ്നി മഹർഷി കാമധേനുവിൽ നിന്ന് ലഭിച്ച വിവിധ വിഭവങ്ങളാൽ സൽക്കരിച്ചു. അനന്തരം കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയ രാജാവ് ദുർമതിയായ മന്ത്രിയുടെ വാക്കുകേട്ട് കാമധേനുവിനെ കൊണ്ടുവരാൻ മന്ത്രിയെ തന്നെ നിയോഗിച്ചു. അക്രമം തടഞ്ഞ ജമദഗ്നിക്ക് ജീവാപായം പിണഞ്ഞതുകൊണ്ട് കോപിഷ്ഠയായ ധേനു ഒട്ടേറെ ഭടന്മാരെ സൃഷ്ടിക്കുകയും അവർ കുബുദ്ധിയായ മന്ത്രിയുടെ സേനാനികളെ മുഴുവൻ നിഗ്രഹിക്കുകയും ചെയ്തു. ആ സമയത്ത് കാമധേനുവിൻ്റെ ശിശു മന്ത്രിയാൽ അപഹരിക്കപ്പെട്ടു. പക്ഷേ ഈ കഥയിൽ narayaneeyam പറയുന്നത് പോലത്തെ ഒരു കാര്യമല്ല നമുക്ക് ഭാഗവതത്തിൽ കാണാം. ഭാഗവതം പറയുന്നത് കാമധേനുവിൻ്റെ വൈഭവം കൊണ്ട് ഈ ജമദഗ്നി മഹർഷി വലിയ സദ്യ കൊടുത്തില്ലേ, അതിഥി സൽക്കാരം ചെയ്തില്ലേ, അത് കണ്ടപ്പോൾ ആ രാജാവിന് അസൂയ തോന്നി എന്നാണ്. ആ സൽക്കാരത്തെ അദ്ദേഹം ആദരിച്ചില്ല എന്നും ഭാഗവതം പറയുന്നു. മാത്രമല്ല, ഇത്രയും വലിയ സൽക്കാരം നടത്താൻ സഹായിച്ച കാമധേനുവിനെ കിട്ടിയാൽ കൊള്ളാമെന്ന മോഹം രാജാവിനാണ് തോന്നിയത് എന്നവിടെ കാണാം. അതേപോലെ ഈ കാമധേനുവിനെ ബലാൽ പിടിച്ചു കൊണ്ടുപോകാൻ ഭടന്മാർക്ക് കൽപ്പന കൊടുത്തതും കാർത്തവീര്യാർജുനനാണ് എന്നാണ് ഭാഗവതം പറയുന്നത്. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഈ കാമധേനുവിനെയും കുട്ടിയെയും മാഹിഷ്മതി നഗരിയിലേക്ക് അവർ കൊണ്ടുപോയി എന്നും ഭാഗവതത്തിൽ കാണാം. ഏതായാലും ജമദഗ്നി മഹർഷിയുടെ പശുവിനെ അവർ കൊണ്ടുപോയി. മാത്രമല്ല, അച്ഛനായ ജമദഗ്നി മഹർഷിയെ അദ്ദേഹം വധിച്ചു. ഈ രണ്ട് കാരണങ്ങളാലാണ് ഇവിടെ ഇവർ തമ്മിൽ യുദ്ധമുണ്ടാകുന്നത്. ഹരേ കൃഷ്ണ.